പ്രവാസി കനിവ് കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വാർഷികം നടത്തി. തൊടിയൂരിലെ പ്രവാസികളുടെ കൂട്ടായ്മയാണ് പ്രവാസി കനിവ് കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി. അനുമോദനം, അനുസ്മരണം, പുരസ്കാര വിതരണം, കലാസന്ധ്യ എന്നിവയും നടന്നു.
തൊടിയൂരിലെ പ്രവാസികളുടെ കൂട്ടായ്മയാണ് പ്രവാസി കനിവ് കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി. Thodiyoor cycle മുക്കിലാണ് ഏഴാമത് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം ചെയ്തു.
നോർത്ത് ഇന്ത്യയിൽ 100 കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ ചേർന്നാൽ ഒരു 65-70 കുട്ടികളെ 12-ാം ക്ലാസ്സിൽ എത്തുകയുള്ളൂ. ആ 30% വരുന്ന ആളുകളാണ് ഇവിടെ പണിക്കായിട്ട് വരുന്നത്. ഇന്നലത്തെ ഒരു പ്രധാനപ്പെട്ട പത്രത്തിൽ ഒരു വാർത്ത കണ്ടത്, 3 കുഞ്ഞുങ്ങളടങ്ങിയ ഒരു കുടുംബം ബീഹാറിയാണ്. അതിലെ കുടുംബനാഥൻ, നാഥ, 3 കുട്ടികൾ. അവർ ബീഹാറിൽ നിന്ന് വന്ന് ശാസ്താംകോട്ടയിൽ ഒരു വാടക വീട്ടിൽ താമസിക്കും. ആ 3 കുഞ്ഞുങ്ങളും ശാസ്താംകോട്ട സ്കൂളിലാണ് പഠിക്കുന്നത്. അവർ നന്നായിട്ട് മലയാളം പറയും.
പരിശീലന പരിപാടികൾ, മോട്ടിവേഷൻ ക്ലാസ്, പൊതുസമ്മേളനം, ആദരവ്, അനുമോദനം, അനുസ്മരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. സിദ്ദിഖ് ലിയോട്ടക്ക് അധ്യക്ഷത വഹിച്ചു. മുൻ ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി പുരസ്കാര വിതരണം നിർവഹിച്ചു.
പ്രവാസികൾ തന്നെ കനിവിന്റെ പ്രതീകങ്ങളാണ്. കനിവ് ജീവിതത്തിന് ഒരു നിർവചനം പറഞ്ഞാൽ അതിന് കനിവ് എന്ന് പറയാം. കനിവിന് ഒരു നിർവചനം പറഞ്ഞാൽ ജീവിതം എന്ന് പറയാം. കനിവ് കൊണ്ട് മനുഷ്യന് കാടുകളെ പൂങ്കാവനങ്ങളാക്കി മാറ്റാൻ കഴിയും.
ഞാൻ SSLCക്ക് പഠിക്കുമ്പോൾ ഞാൻ 210 മാർക്ക് ആദ്യത്തെ വർഷം ഞാൻ തോറ്റുപോയി. ആ വർഷം എന്റെ സ്കൂളിൽ 8% വിജയ ശതമാനമുള്ളൂ. മമ്പാട് ഹൈസ്കൂളിൽ 8% ഉള്ളൂ. പക്ഷെ ഇന്ന് ആ സ്കൂളിൽ 100% വിജയമുണ്ട് മമ്പാട് സ്കൂളിൽ. അപ്പൊ കുട്ടികൾ പൊട്ടന്മാരൊന്നുമല്ലല്ലോ, മിടുക്കര മക്കൾ, നല്ല കഴിവുള്ള മക്കളെ, കാലഘട്ടത്തിന്റെ മക്കള്. അവരെ ഒന്ന് നമ്മൾ ട്യൂൺ ചെയ്താൽ മതി, കേട്ടാൽ മതി, അറിഞ്ഞാൽ മതി, ഒന്ന് സഹായിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഉപദേശമാകരുത്.
പ്രവാസികളായി പോകുന്ന ആളുകളുടെ ലക്ഷ്യം സഹോദരികളെ കല്യാണം കഴിപ്പിക്കണം, വീട്ടിലെ മറ്റു സഹോദരങ്ങളെ വിദ്യാഭ്യാസം നോക്കണം, അതോടൊപ്പം തന്നെ വീട് വെക്കണം. അങ്ങനെ ഒരുപാട് ബാധ്യതകളുമായിട്ടാണ് അന്ന് ഗൾഫിൽ പോകുന്നത്. അങ്ങനെ നമ്മുടെ നാടിനെ ഈ നിലയിലാക്കിയ ഒരുപാട് വ്യക്തിത്വങ്ങൾ, നമുക്ക് വഴികാട്ടികളായ ഒരുപാട് വ്യക്തിത്വങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്.
ഇങ്ങനൊരു അവാർഡ് കിട്ടുവാൻ, അതും സത്താർക്കാടെ പേരിലുള്ള അവാർഡ് എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഭാഗ്യമുണ്ടായതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷബന ജവാദ് ആശംസകൾ അർപ്പിച്ചു. മുൻ പ്രവാസികൾക്കും ആദരവ് നൽകി. News bureau, Karunagappally.